നമസ്കാരം. കർണാടകയിൽ മണ്ണിടിച്ചിലിൽ കാണാതായ മലയാളി അർജുനായുള്ള തിരച്ചിലിനിടെ നിർണായക വെളിപ്പെടുത്തലുകളുമായി ലോറി ഉടമ മനാഫ്. ഇവിടെ നിന്ന് തിരികെ വരാൻ കഴിയുമോ എന്ന് എനിക്കറിയില്ല. കർണാടക പോലീസ് എന്നെ തീർക്കും. ലോറിയിൽ ഞാൻ കുഴൽപ്പണം കടത്തി, എനിക്ക് അർജുനെ വേണ്ട, ലോറി കിട്ടിയാൽ മതി എന്നൊക്കെ പ്രചരണം നടത്തുന്നവർ എനിക്ക് പറയാനുള്ളത് കൂടി കേൾക്കണമെന്ന് മനാഫ് ആവർത്തിക്കുന്നു. ജീവൻ പണയപ്പെടുത്തിക്കൊണ്ടാണ് താൻ ഇവിടെ നിൽക്കുന്നത് എന്നും മനാഫ് കൂട്ടിച്ചേർത്തു. ഇനിയും ഞാൻ എന്താണ് ചെയ്യേണ്ടത്? എന്നാലാകുന്നതെല്ലാം ഞാൻ ചെയ്തു കഴിഞ്ഞു. ഞാനും ഒരു മനുഷ്യനല്ലേ? കുടുംബത്തെയും ബിസിനസ്സും എല്ലാം ഉപേക്ഷിച്ചുകൊണ്ടാണ് ഒരു മാസക്കാലത്തോളമായി ഞാൻ കർണാടകയിൽ നിൽക്കുന്നത്. തെരച്ചിലിന് കർണാടക സർക്കാരിൽ സമ്മർദ്ദം ചെലുത്തുന്നുമുണ്ട്. കർണാടക പോലീസ് എന്നെ നോട്ടമിട്ട് വെച്ചിരിക്കുകയാണ്. ജീവൻ പണയം വെച്ചാണ് ഇവിടെ നിൽക്കുന്നത്. മലയാളികളോട് പറയാനുള്ളത് എന്താണ് സംഭവിക്കുന്നത് എന്ന് നിങ്ങൾ അറിയണമെന്നാണ് എനിക്ക് പറയാനുള്ളത്, കേൾക്കണമെന്ന് മനാഫ് പറയുന്നു. ഇതിനിടെ ഷിരൂരിൽ അർജുനെ കണ്ടെത്താനുള്ള തിരച്ചിൽ ഇന്നില്ല. തിരച്ചിൽ നാളെ പുനരാരംഭിക്കും. തിങ്കളാഴ്ച ഗോവയിൽ നിന്നും ഡ്രഡ്ജർ എത്തിച്ച് പുഴയിലെ മണ്ണ് മാറ്റി തിരച്ചിൽ നടത്തുമെന്ന് ജില്ലാ ഭരണകൂടം അറിയിച്ചിരുന്നു. ഗംഗാവലി പുഴയിലെ അടിത്തട്ടിൽ മണ്ണും ചെളിയും അടിഞ്ഞുകൂടിയതാണ് ദൗത്യത്തിന്റെ പ്രധാനപ്പെട്ട വെല്ലുവിളി. കഴിഞ്ഞ ദിവസം എസ് ഡി ആർ എഫും ഈശ്വർ മാൽപേ സംഘവും തിരച്ചിലിനായി ഗംഗാവലി പുഴയിൽ ഇറങ്ങി. തിരച്ചിലിൽ ലോറിയുടെ ലോഹഭാഗം കണ്ടെത്തി. എന്നാൽ ഇത് അർജുന്റെ ലോറിയുടേതല്ല എന്ന് സ്ഥിരീകരിച്ചു. പ്രതികൂല കാലാവസ്ഥയും ഗംഗാവലി പുഴയിലെ ഒഴുക്കും കാരണം നിർത്തിവെച്ചിരിക്കുന്ന തിരച്ചിൽ ഇന്നലെയാണ് വീണ്ടും ആരംഭിച്ചത്. കഴിഞ്ഞ ദിവസം തിരച്ചിലിൽ കയറടക്കം കണ്ടെത്തിയിരുന്നു. അർജുന്റെ ലോറി പുഴയ്ക്കടിയിൽ തന്നെയുണ്ട് എന്ന് ഉറപ്പായി എന്നും അവർ വിവരിച്ചു. ലോറി പുഴയ്ക്കടിയിലുണ്ട് എന്നതിന്റെ തെളിവാണ് ഇന്ന് കയർ ലഭിച്ചത് എന്നും കളക്ടർ പറഞ്ഞു. ഈ കയർ ലഭിച്ച സ്ഥലം അടിസ്ഥാനപ്പെടുത്തിയായിരിക്കും ഇനിയുള്ള പരിശോധന. ഡ്രഡ്ജർ എത്തുന്നതുവരെ ഡൈവർമാർ തിരച്ചിൽ നടത്തുമെന്നും ഡ്രഡ്ജർ എത്തിയതിനു ശേഷം തിരച്ചിൽ ഏത് തരത്തിൽ വേണമെന്ന് തീരുമാനമെടുക്കുമെന്നും കളക്ടർ പറഞ്ഞു. ഡ്രഡ്ജിങ്ങും മുങ്ങിയുള്ള പരിശോധനയും ഒരുമിച്ച് നടത്താനാവില്ല എന്നും ഇത് പരിശോധിച്ച് ഉചിതമായൊരു തീരുമാനം കൈക്കൊള്ളുമെന്നും അവർ വ്യക്തമാക്കി. കർണാടകയിലെ ഷിരൂരിൽ മണ്ണിടിച്ചിലിൽ കാണാതായ അർജുനെ കണ്ടെത്താൻ ഇന്നലെ ശക്തമായ തിരച്ചിലാണ് നടത്തിയത്. മത്സ്യത്തൊഴിലാളിയും മുങ്ങൽ വിദഗ്ധനുമായ ഈശ്വർ മാൽപേ പുഴയിലിറങ്ങിയിരുന്നു. എന്നാൽ കഴിഞ്ഞ ദിവസവും നിരാശ മാത്രമായിരുന്നു ഫലം. പാറയും മണ്ണും തടസ്സമെന്ന് ഈശ്വർ മാൽപേ പറയുന്നു. പാറയും മണ്ണും പുഴയ്ക്കടിയിൽ ശക്തമായി ഉറച്ച നിലയിലാണ് എന്ന് മാൽപേ പറഞ്ഞു.
പുഴയിലടിഞ്ഞ മരങ്ങളും മൺകൂനയും തിരച്ചിലിന് തടസ്സമുണ്ടാക്കി. തെരച്ചിലിന് ഡ്രഡ്ജർ ആവശ്യമാണ് എന്ന് കാർവാർ എം എൽ എ പറഞ്ഞു. ഗോവയിൽ നിന്നും അത് എത്തിക്കാനുള്ള ശ്രമം തുടങ്ങിയെന്നും എം എൽ എ വ്യക്തമാക്കി. തിരച്ചിലിൽ ഒന്നും കണ്ടെത്തിയില്ല. അഞ്ചു മണിക്കൂർ നീണ്ടുനിന്ന തിരച്ചിലിൽ ഒന്നും കണ്ടെത്താനായില്ല. മൂന്ന് സ്പോട്ടുകൾ കേന്ദ്രീകരിച്ച് പരിശോധന തുടരും. ആഴങ്ങളിൽ നിന്ന് ആരെയും ജീവിതത്തിലേക്ക് കൈപിടിക്കുമെന്ന ചങ്കുറപ്പിന്റെ പേരാണ് ഈശ്വർ മാൽപേ. വെള്ളത്തിൽ നിന്ന് വെറും കൈയോടെ ഈശ്വർ മാൽപേ വെള്ളത്തിൽ നിന്നും വെറും കൈയോടെ ഈശ്വർ മാൽപേ പൊങ്ങില്ല എന്ന വിശ്വാസമാണ് ഇപ്പോഴും മുന്നോട്ട് നയിക്കുന്നത്.